പിടി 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 അളിയാ കട്ടിലേ, ആ പിടി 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 സോമ കട്ടിലേ, പിടി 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 സോമ കട്ടിലേ, അളിയാ പിടി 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 അളിയാ കട്ടിലേ. കാണുന്ന കാഴ്ചകളല്ല കേൾക്കുന്ന കേൾവിയുമല്ല മനസ്സിന്റെ പേടിയതാണേ. കാണുന്ന കാഴ്ചകളല്ല കേൾക്കുന്ന കേൾവിയുമല്ല മനസ്സിന്റെ പേടിയതാണേ. മനുജന്റെ ശാപമതിന്ന്. പിടിപിടി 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 അളിയാ കട്ടിലേ, അളിയാ പിടിപിടി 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 സോമ കട്ടിലേ, ആ പിടിപിടി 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 സോമ കട്ടിലേ, അളിയാ പിടിപിടി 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 അളിയാ കട്ടിലേ. മലമേലെ നിൽക്കുന്നൂര് കടുകോളം താഴുന്നേരം കടുകോളം താന്നൂരെല്ലാം. മലമേലെ നിൽക്കുന്നൂര് കടുകോളം താഴുന്നേരം കടുകോളം താന്നൂരെല്ലാം മല പോലെ നിൽക്കുന്നല്ലോ. പിടിപിടി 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 അളിയാ കട്ടിലേ, അളിയാ പിടിപിടി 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 സോമ കട്ടിലേ, പിടിപിടി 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 അളിയാ കട്ടിലേ, ആ പിടിപിടി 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 സോമ കട്ടിലേ. തോറ്റിട്ടും തോറ്റവരെല്ലാം വിജയത്തിൻ പടികൾ ചവിട്ടി വിജയക്കൊടി പാറിച്ചോരോ. തോറ്റിട്ടും തോറ്റവരെല്ലാം വിജയത്തിൻ പടികൾ ചവിട്ടി വിജയക്കൊടി പാറിച്ചോരോ. തോൽവിയുടെ രുചികളറിഞ്ഞേ. അളിയാ പിടി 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 അളിയാ കട്ടിലേ, ആ പിടി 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 സോമ കട്ടിലേ, പിടി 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 സോമ കട്ടിലേ, അളിയാ പിടി പിടി ആ പിടി പിടി സോമ കട്ടിലേ. പറ്റിച്ച് നേടിയതെല്ലാം മഴവെള്ളപ്പാച്ചിലായി സത്യത്തിൽ നേടിയതെല്ലാം. പറ്റിച്ച് നേടിയതെല്ലാം മഴവെള്ളപ്പാച്ചിലായി സത്യത്തിൽ നേടിയതെല്ലാം വിജയത്തിൻ പാതയിലായി. പിടിപിടി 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 അളിയാ കട്ടിലേ, ആ പിടിപിടി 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 സോമ കട്ടിലേ, അളിയാ പിടിപിടി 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 അളിയാ കട്ടിലേ, അളിയാ പിടിപിടി ആ പിടിപിടി സോമ കട്ടിലേ, ആ പിടി പിടിപിടി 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 സോമ കട്ടിലേ, പിടി പിടിപിടി പിടിപിടി അളിയാ അളിയാ കട്ടിലേ.